അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാമു അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി അൽഹംദുലില്ലാ voice of Shafeeq Badri എന്ന ഈ ചാനൽ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ചേർത്ത് പിടിച്ചവർ, മറ്റുള്ളവരിലേക്ക് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർ, ഇതിനുവേണ്ടി ദുആ ചെയ്യുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. കുറഞ്ഞ സമയം കൂടുതൽ കാര്യങ്ങൾ, അതാണ് നമ്മുടെ ആശയം. അതുകൊണ്ട് വലിച്ചു നീട്ടി വിശാല ചർച്ചകളൊന്നുമില്ല. പ്രധാനപ്പെട്ട നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. അള്ളാഹു നമ്മുടെ ഈ സംഗമങ്ങളെല്ലാം അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാകാൻ അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ് അല്ലേ? എല്ലാ ചൊവ്വാഴ്ചയും നമ്മൾ ദിക്റുകൾ, ഇസ്മുകൾ, ദുആകൾ അങ്ങനെ തുടങ്ങിയുള്ള ദിക്ർ, ദുആ, ഇസ്മിന്റെ മഹത്വമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മനുഷ്യ ജീവിതത്തിൽ സങ്കടങ്ങളില്ലാത്ത, വിഷമങ്ങളില്ലാത്ത മനുഷ്യരില്ല അല്ലേ? ലോകത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ആരാണ് ഏറ്റുവാങ്ങിയത് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ മറുപടി. നമുക്ക് ചിലപ്പോൾ പല മറുപടികൾ ഉണ്ടാകും. ഫലസ്തീനിലെ മക്കളാണ്, ഇന്ത്യയിലെ ന്യൂനപക്ഷ മുസ്ലിമീങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ. ഉസ്താദ് എനിക്കാണ്, എൻ്റെ കുടുംബത്തിൽ 3 സഹോദരങ്ങളുണ്ട്, അവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, എനിക്കാണ് ആകെ പ്രശ്നം. അങ്ങനെ പല പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയത് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എല്ലാ പ്രവാചകന്മാരുടെ 1,24,000-ൽ പരം പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ പരീക്ഷണങ്ങൾ കൂടുതലും ഏറ്റുവാങ്ങിയത് നമ്മുടെ നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് മാതൃകയാണ്. നബിതങ്ങൾക്ക് പരീക്ഷണം വന്നപ്പോൾ നബിതങ്ങൾ പതറിയില്ല, നബിതങ്ങൾ ഇടറിയില്ല, നബിതങ്ങൾക്ക് ഈമാൻ വ്യതിചലിച്ചില്ല. നമുക്കൊരു സങ്കടം വന്നാൽ, നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ റബ്ബിനെ തള്ളി പറയുന്ന, ആശ മുറിഞ്ഞ വർത്തമാനം പറയുന്ന അവസ്ഥ നമുക്ക് വരരുത്. അതിന് മാതൃകയാണ് നമ്മുടെ നേതാവിനുള്ള പരീക്ഷണം കൊടുക്കാൻ കാരണം. ഖുർആൻ പറഞ്ഞ എന്താ? ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ ആശ മുറിഞ്ഞവരാകരുതേ, അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നൊരാളും വിദൂരത്താകരുതേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ വന്നു. ആ മുത്തുനബി തങ്ങൾക്ക് സങ്കടം വന്നപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടം വന്നപ്പോ ചൊല്ലിയിരുന്ന 3 പ്രാർത്ഥനകളുണ്ട്. അതാണ് നമ്മളൊന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഈ voice of Shafeeq Badri എന്ന ഈ ചാനലിന്റെ കമന്റ് ബോക്സ് നമ്മളൊന്ന് പരിശോധിച്ചാൽ എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവരുടെ സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ, ആപലാദികളുടെ, വേവലാതികളുടെ, ദുരിതങ്ങളുടെ, കടങ്ങളുടെ എല്ലാം കമന്റിലൂടെ എഴുതിയറിയിക്കുന്നത്. അള്ളാഹു ആരെല്ലാം നമ്മളുടെ കമന്റിലൂടെ എഴുതിയറിയിക്കുന്നുവോ അവരുടെ എല്ലാ വിഷമങ്ങളും വ്യഥകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹ് മാറ്റിക്കൊടുക്കട്ടെ. ഖൈറിന്റെ വാതായനങ്ങൾ അള്ളാഹു സന്തോഷത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നിട്ട് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ.
അങ്ങനെ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ പതറിപ്പോകാൻ പാടില്ല. പടച്ചവനെ, നീ എന്താ എനിക്ക് ഇങ്ങനെ തന്നത്? ഞാൻ നോമ്പ് പിടിക്കണ്, ഞാൻ നോമ്പെടുക്ക്, ഞാൻ സക്കാത്ത് കൊടുക്കണ്, ഞാൻ നിസ്കരിക്കണ്, ഞാൻ ഖുർആൻ ഓതണ്, ഒരു ദിവസം പോലും വാഖിയ മുടക്കൂല, ഒരു ദിവസം പോലും റഹ്മ മുടക്കൂല, ഒരു ദിവസം പോലും യാസീൻ മുടക്കൂല, ഒരു ദിവസം പോലും അസ്മാഉൽ ഹുസ്ന മുടക്കൂല, എന്നിട്ട് എന്താ എനിക്ക് മാത്രം ഇങ്ങനെ എന്ന് നിങ്ങൾ പരാതി പറയല്ലേ ഉമ്മ. അത് നിങ്ങളോട് അള്ളാഹുവിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. പരീക്ഷണങ്ങളെ തീച്ചുളയിലേക്ക് വലിച്ചെറിയുമ്പോൾ നമ്മുടെ കൽബ് അത്രയും ക്വാളിറ്റി ഉള്ളതാകാൻ അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം എത്രയോ, ഞാൻ ചരിത്രം പറയുകയല്ല, മുത്തുനബി തങ്ങളെ തീമായി വാപ്പയെ കണ്ടിട്ടില്ല. ഉമ്മയുടെ സ്നേഹം കിട്ടുന്നതിന് മുമ്പ്, പറക്കമുറ്റുന്നതിന് മുമ്പ് ഉമ്മ വഫാത്താകുന്നു. ആരൊക്കെ ചേർത്ത് പിടിക്കുന്നുവോ, ആരൊക്കെ അണച്ചു പിടിക്കുന്നുവോ അവരെല്ലാം വഫാത്താകുന്നു, അവരെല്ലാം മരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കേ, ഒന്ന് ആലോചിച്ച് നോക്കേ. അങ്ങനെയാണെങ്കിൽ നമ്മളെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറയും അല്ലേ? ജീവിതത്തിലേക്ക് മഹതിയായ ഖദീജ ബിബി കടന്നു വരുന്നു. അപ്പോഴും അള്ളാഹുവിന്റെ റസൂൽ ശഅബ് അബീ ത്വാലിബിന്റെ താഴ്വാരത്തിൽ പട്ടിണി കിടുന്നു, പട്ടിണി കിടുന്നു. അവിടെയും അള്ളാഹുവിന്റെ റസൂൽ പതറിയില്ല. സ്വന്തം ഉമ്മയുടെ കുടുംബക്കാരെ ചേർത്ത് പിടിക്കുമെന്ന് കരുതി തായിഫിന്റെ തെരുവോരത്ത് പോയി. അവിടെയും നബി തങ്ങൾക്ക് കൂകി വിളിച്ചു. അങ്ങനെ പരീക്ഷണത്തിന്റെ തീച്ചൂളയിൽ വെന്തുരുകി അള്ളാഹിന്റെ റസൂലിന്റെ കൽബിനെ അള്ളാഹു സ്ഫുടം ചെയ്തെടുത്തു. അള്ളാഹുവിന്റെ മുത്തുനബി തങ്ങൾ ഒരടി പോലും പതറിയിട്ടില്ല. അങ്ങനെ സങ്കടം വന്നപ്പോ, നൊമ്പരം വന്നപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന പ്രാർത്ഥനയുണ്ട്. മഹാരഥന്മാരാകുന്ന സ്വഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന് സങ്കടം വന്നാൽ ആ നബിതങ്ങളാണ് ലോകത്തിനെ പടയ്ക്കാൻ കാരണക്കാരാണെന്ന് കരുതി അള്ളാഹ് പരീക്ഷണം കൊടുക്കാതിരുന്നിട്ടില്ല. അള്ളാഹ് പരീക്ഷണം കൊടുത്തപ്പോഴും സങ്കടം വന്നപ്പോ, വിഷമം വന്നപ്പോ അള്ളാഹിന്റെ റസൂൽ ചൊല്ലിയിരുന്ന ചില പ്രാർത്ഥനകളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്ന. ആദ്യമായി നമ്മൾ പഠിക്കുക, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സങ്കടം വന്നപ്പോ ആദ്യമായി ചൊല്ലിയ പ്രാർത്ഥന ഏതാണ്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർള് വറബ്ബുൽ അർശിൽ കരീം. ഒന്നുകൂടി കേട്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർള് വറബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർള് വറബ്ബുൽ അർശിൽ കരീം. നമ്മൾ പലർക്കും അറിയാവുന്ന ദുആയാണ് ഇത്. നബിതങ്ങൾ സങ്കടം വരുമ്പോ, നൊമ്പരം വന്നപ്പോ, പ്രയാസം വന്നപ്പോ നബിതങ്ങൾ ചൊല്ലിയിരുന്ന പ്രാർത്ഥന എന്നാണ്. തീർന്നില്ല. എന്നിട്ടോ അള്ളാഹുവിന്റെ റസൂൽ ചൊല്ലിയിരുന്നതായി മഹാനായ മുത്തുനബി തങ്ങളുടെ ഖാദിമായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം വന്നാൽ, വിഷമം വന്നാൽ നബി തങ്ങൾ ചൊല്ലിയിരുന്ന മറ്റൊരു പ്രാർത്ഥനയാണ് ഈ കാണുന്നത്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം.
ബിറഹ്മതിക അസ്തഗീസ് യാ ഹയ്യ ഖയ്യൂം. ഇത് ഇസ്മുൽ അഅ്ലമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ബിറഹ്മതിക, പടച്ചവനെ നിന്റെ കരുണ കൊണ്ട് അസ്തഗീസ്, എന്നോട് ഞാൻ സഹായം ചോദിക്കാം. അള്ളാഹിന്റെ റസൂൽ സങ്കടം വരുമ്പോ, നൊമ്പരം വരുമ്പോ, പ്രയാസം വരുമ്പോ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോ ഈ ദുആ, ഈ ദിക്ർ ചൊല്ലുമായിരുന്നു എന്നാണ്. ഉമ്മമാരെ, ഇത് എളുപ്പമല്ല, നമുക്കറിയാവുന്ന പ്രാർത്ഥനയാണ്. യാ ഹയ്യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. എപ്പോഴും ചൊല്ലാം. നിങ്ങളുടെ സങ്കടങ്ങളുടെ നൊമ്പരങ്ങളുടെ മല, ആ പർവ്വതം മഞ്ഞുരുകുന്നത് പോലെ ഉരുകി സമാധാനത്തിന്റെ തെളിനീര്, ആശ്വാസത്തിന്റെ പേമാരി നിങ്ങളുടെ കൽഭകങ്ങളിലേക്ക് അള്ളാഹു ഇട്ടുതരുമെന്ന് മുത്തുനബി തങ്ങളുടെ അനുഭവത്തിലൂടെ പറഞ്ഞ കാര്യം. പിന്നത് കളവാവൂല, തീർന്നില്ല. മൂന്നാമത് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന ദുആ സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹിൽ അലീം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്, നബി തങ്ങൾക്ക് സങ്കടം വന്ന നബി തങ്ങൾ പറയും സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹിൽ അലീം. നമ്മൾ നിസ്കാരശേഷം സൂയും ബായും മാത്രമേ വെളി വരൂ, ബാക്കിയൊന്നും വരൂല അല്ലേ? തസ്ബീഹ് അങ്ങോട്ട് എടുത്തു വെച്ചിട്ട് അങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ല, കൽബിൽ തട്ടി ചൊല്ലിക്കോളി സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹിൽ അലീം. നമ്മൾ പലപ്പോഴും അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, എന്താണ് ഈ പറയണത് അല്ലേ? ചെയ്യുന്നത് കുറച്ചാണെങ്കിലും കൃത്യനിഷ്ഠതയോടെ ഇഖ്ലാസോടെ വേണമെന്നൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണ് അള്ളാഹു സ്വീകാര്യപ്രദമാവുക. നബി തങ്ങൾ ചൊല്ലിയിരുന്ന ഈ മൂന്ന് പ്രാർത്ഥനകളാണ് നബി തങ്ങൾ ചൊല്ലിയിരുന്നത് എന്നാണ് അനസ് ബിൻ മാലിക് തങ്ങൾ പഠിപ്പിക്കുന്ന, അബൂ ഹുറൈറ തങ്ങൾ പഠിപ്പിക്കുന്ന പ്രാർത്ഥനയാണ് നബി തങ്ങൾ പറഞ്ഞതായി ചൊല്ലിയിരുന്നതായി. എൻ്റെ ഉമ്മമാരെ, നമുക്ക് സങ്കടങ്ങളുണ്ട് അല്ലേ? ലക്ഷക്കണക്കിന് ഇവിടെ കടമുണ്ട്, മക്കളുടെ സ്വഭാവ ദൂഷ്യം, ഭർത്താവിന്റെ സ്വഭാവ ദൂഷ്യം, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ. മനുഷ്യരെങ്ങനെയാണ്? ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ബലഹീനരായിട്ടാണ് അള്ളാഹ് സൃഷ്ടിക്കപ്പെട്ടിട്ടത്. പൂർണ്ണരൊന്നുമല്ല. അള്ളാന്റെ പടപ്പുകളിൽ ഏറ്റവും നല്ലത് മനുഷ്യനാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാന്റെ സൃഷ്ടിചരാചരങ്ങൾ ഏറ്റവും ഉത്തമർ മനുഷ്യരാണ്. ആ മനുഷ്യരിൽ ഏറ്റവും ഉത്തമർ അള്ളാന്റെ റസൂലാണ്. എന്നാൽ ആ മനുഷ്യനെ അള്ളാഹ് സൃഷ്ടിക്കപ്പെട്ടത് ഖുലിഖൽ ഇൻസാനു ലഈഫ എന്നാണ്. നമ്മളെയൊക്കെ അള്ളാഹു ബലഹീനരാണ്, നമ്മൾക്ക് തെറ്റ് സംഭവിച്ചു പോകാം, നമുക്ക് വിഷമങ്ങൾ വരാം, പ്രയാസങ്ങൾ വരാം. പലപ്പോഴും നമ്മൾ വല്ലാതെ വേദന കൊണ്ട് സഹികെടുമ്പോൾ പലതും നമ്മൾ പറയും, പറയരുത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറ്റാൻ നബി തങ്ങൾ പറഞ്ഞ ഈ മൂന്ന് പ്രാർത്ഥന, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ വജ്രായുധമാണ് ദുആ എന്നാണ്. ആ ദുആയിലൂടെ നമുക്ക് വിജയിക്കാൻ കഴിയും. ഏത് റബ്ബിന്റെ ഖദർ ഖലാഇനെയും ദുആയിലൂടെ മാറ്റാൻ കഴിയുമെന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം ഈ കാര്യങ്ങൾ ചൊല്ലി. എത്ര സമയം വേണം? സുബഹി നമസ്കാരം കഴിഞ്ഞ് നമുക്ക് ചൊല്ലാം, 5 വഖത്ത് നിസ്കാര ശേഷം ചൊല്ലാം, അതല്ല മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ചൊല്ലാം, ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലാം, എപ്പോഴും ചൊല്ലാം. നബിതങ്ങൾ നമുക്ക് ചൊല്ലി മാതൃക കാണിച്ചു തന്നു എന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സങ്കടങ്ങളും നൊമ്പരങ്ങളും മാറാൻ ഈ പ്രാർത്ഥന ചേർത്തു പിടിക്കാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങൾ, വ്യതകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്ത് നബി തങ്ങളുടെ ശഫാഅത്തിൽ നമ്മൾ അർഹരാക്കട്ടെ. നബി തങ്ങളുടെ റൗള കാണാൻ അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും വസിയത്തുകൾ അള്ളാഹ് കബൂലാക്കട്ടെ. അവരുടെ ഹലാലായ മുറാദ് നിറവേറ്റി കൊടുക്കട്ടെ. പക്ഷെ അതെല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ശ്രദ്ധയിലുണ്ട്, ദുആയിലും ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങളും ദുആ ചെയ്യും. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന സ്വദഖയാണ്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരാൾ നമ്മൾ കാരണം അമൽ ചെയ്താൽ അതിന്റെ കൂലി നമുക്കും കിട്ടും. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് അസ്ഹാബുൽ ബദറിന്റെ പേര് നടത്തപ്പെടുന്ന 1050ഓളം സദസ്സ് കഴിഞ്ഞു പോയി. അൽഹംദുലില്ലാ. മഹാന്മാരുടെ ചരിത്രങ്ങൾ പാടിയും പറഞ്ഞുമാണ് ചരിത്ര പഠനമാണ്. ഹദ്ദാദ് റാത്തിബോടുകൂടി ആരംഭിക്കും 9 മണിയോടുകൂടി. അത് കഴിഞ്ഞ് ചരിത്ര പ്രഭാഷണമാണ്. അൽഹംദുലില്ലാ. തിബ്ബുസ്സലാത്തും അസ്മാ ഹുസ്നയും അസ്മാ ഉൽ ബദറൊക്കെ ചൊല്ലി പതിനായിരങ്ങൾ ആമീൻ പറയുന്ന പ്രാർത്ഥനാ സദസ്സ്. ഒരുപാട് സങ്കടങ്ങളും നൊമ്പരങ്ങളും മാറിക്കിട്ടിയ സദസ്സാണ്. ബദരീങ്ങളുടെ പേരുള്ള സദസ്സാണ്. മഹാന്മാരുടെ ചരിത്രങ്ങൾ പാടിപ്പറയലാണ്. ചരിത്രം എന്നും മൺമറഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അവരുടെയൊക്കെ പൊരുത്തവും ഗുരുത്വവും നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ബദറിൻ തീരം എന്ന ചാനലും voice of Shafeeq Badri എന്ന ഈ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.